അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മളിപ്പോൾ ഉള്ളത് പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിലാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു മാസം എന്തൊക്കെയാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം നമ്മുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം അല്ലേ? നമ്മുടെ ഹൃദയത്തിൽ നമ്മളത് ഉണ്ടാക്കിയെടുക്കണം. സ്വന്തമായിട്ട് തന്നെ നമുക്കത് വേണം. അല്ലാണ്ട് പറയുന്നത് കേട്ടിട്ട് ആ ഒരു സ്നേഹം ഉണ്ടാവുക അങ്ങനെയല്ല. നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ഒരു ഇഷ്ടം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് സ്വലാത്ത് ചൊല്ലി ഒരുപാട് മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് നമ്മളെപ്പോഴും ഈ ഒരു മാസം മാത്രം സ്വലാത്ത് ചൊല്ലണമെന്നല്ല, എല്ലാ മാസവും എന്ത് ചെയ്യണം? നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കണം ഈ ഒരു മാസം പ്രത്യേകമായിട്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അതായത് റബീഉൽ അവ്വൽ മാസം നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, റബീഉൽ അവ്വൽ മാസം ഏത് സ്വലാത്താണ് ഇത്ത ചൊല്ലേണ്ടത് എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല, ഏത് സ്വലാത്തും നമുക്ക് ചൊല്ലാം. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ഏതും ചൊല്ലാം, അല്ലാതെ ഇന്ന സ്വലാത്ത് ചൊല്ലണം എന്നൊന്നുമില്ല. ഒരു പക്ഷേ അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്, സ്വലാത്തുൽ ഫാത്തി ഒന്നും കാണാതെ അറിയാത്ത ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും? ഇന്ന സ്വലാത്ത് തന്നെ ചെല്ലണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലാം. എനിക്കറിയില്ലല്ലോ എന്ന് കരുതിയിട്ട് ചൊല്ലാണ്ടേ ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ റബീഉൽ അവ്വൽ മാസം ഞാൻ നീയത്താക്കി ചൊല്ലി എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ അറിയാവുന്ന ഒരു സഹോദരി എന്നോട് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യവും കൂടി ഇതിൽ ഞാൻ ഷെയറാക്കുന്നുണ്ട്. അതായത് സ്വലാത്ത് ചൊല്ലി റബീഉൽ അവ്വൽ മാസം നീയത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ആ ഒരു അനുഭവം കൂടി ഞാൻ നിങ്ങളിലേക്ക് ഷെയറാക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കും ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് പലതരത്തിലുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരാണ്, ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരാണ് ഒരുപാട് പേരുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരമാവുമല്ലോ. ഒരുപാട് കഷ്ടതകളും പ്രയാസങ്ങളും, അതുപോലെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ രോഗം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവർ, വീട്ടിൽ മനസ്സമാധാനമില്ലാതെ ടെൻഷൻ അനുഭവിക്കുന്നവർ, ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങിക്കഴിയുന്നവർ, മക്കൾ മിണ്ടാത്തവർ, അങ്ങനെ ഒരുപാട് ഒരു വീട്ടിൽ തന്നെ നിന്ന് കഴിയുന്ന ഒരുപാട് പേര് എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ഒരു ചാനലിലൂടെ ഞാൻ ഓരോ ദിവസമായിട്ട് നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്ന വീഡിയോ കാണുന്നവരുണ്ട്.
അപ്പം ഞാൻ പറയാൻ പോകുന്നത് ഈ റബീഉൽ അവ്വൽ മാസം, ഞാൻ റബീഉൽ അവ്വൽ മാസത്തിന്റെ മുന്നേ ആയിട്ട് തന്നെ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു സ്വലാത്ത്. എന്ത് മനസ്സിലുള്ള ഒരു കാര്യം നിയ്യത്താക്കിയിട്ട്, നമുക്കൊരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ, ദുനിയാവല്ലേ ഇത്, ഒരുപാട് കാര്യം ഉണ്ടാവും. അതിൽ ചിലതൊക്കെ നമുക്ക് നടന്ന് കിട്ടും, ചിലത് ഇപ്പോഴും നടക്കാത്ത ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഓരോരുത്തരുടെ മനസ്സിലുണ്ടാവും. അത് ദുനിയാവാണ്. ദുനിയാവിൽ ദുഃഖങ്ങളുണ്ടാവും, പിന്നെ അതുപോലെ സന്തോഷങ്ങളുണ്ടാവും, ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. ഇപ്പോഴും നിയ്യത്താക്കിയിട്ട് നമ്മൾ ഓരോരുത്തരായിട്ടും ഓരോ സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ഒക്കെ കാര്യങ്ങൾ നടന്ന് കിട്ടാൻ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നവരാണ് അല്ലേ? ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും അള്ളാഹു അതിനുള്ള ഫലം നമുക്ക് കാണിച്ചു തരും. നമ്മുടെ മനസ്സിലാദ്യം തന്നെ ഒരു വിശ്വാസം നമുക്കുണ്ടാവണം. അതായത് ഒരു പ്രതീക്ഷ വെക്കണം, എന്തായാലും ഇൻഷാ അള്ളാഹ് ഇത് ചൊല്ലിയാൽ ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹു ഒരു പ്രതിഫലം ഞങ്ങൾക്ക് കാണിച്ചു തരും എന്നൊരു മനസ്സിൽ ആദ്യം തന്നെ വിശ്വാസത്തോട് കൂടിയിട്ട് വേണം നമ്മൾ ദിക്റായാലും സ്വലാത്തായാലും എന്തായാലും ദുആ ചെയ്യുകയാണെങ്കിൽ പോലും അതൊക്കെ ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് വേണം. അല്ലാണ്ട് ഒരു വേണം ചിലപ്പോൾ അള്ളാഹ് സ്വീകരിച്ചാലോ അല്ലെങ്കിൽ എനിക്കിതിന് ഫലം കിട്ടിയാലോ, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന മനസ്സോട് കൂടിയിട്ടാവരുത് ചൊല്ലാൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറയുന്ന സ്വലാത്ത് ഞാൻ പറഞ്ഞു തരാം. ഞാൻ നിങ്ങളോട് ഒരുപാട് പറഞ്ഞ സ്വലാത്താണ് ഞാൻ ചൊല്ലിയിട്ടുള്ള 3000 തവണ, 3000 തവണയാണ് ഞാൻ നീയത്താക്കി ഈ സ്വലാത്ത് റബീഉൽ അവ്വൽ മാസം തുടങ്ങുന്നതിന്റെ മുന്നേ ഞാൻ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വർഷത്തെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം നീയത്താക്കി ചൊല്ലിയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ നിങ്ങളോട് ഷെയർ ആക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷം നീയത്താക്കി ചൊല്ലിയിട്ടുള്ള സ്വലാത്താണ്, അല്ലാതെ ഈ വർഷം 3000 ഞാൻ ചൊല്ലി ആ ഒരു അനുഭവമല്ല കേട്ടോ നിങ്ങളോട് പറയുന്നത്. ഞാൻ റബീഉൽ അവ്വൽ തുടങ്ങുന്നതിന്റെ മുന്നേ ആയിട്ട് തന്നെ ഒരു 2 ദിവസം, റബീഉൽ അവ്വൽ മാസം ആയി എന്നറിയുന്നതിന്റെ 2 ദിവസം മുന്നേ ആയിട്ട് ഈ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി നീയത്താക്കിയിട്ടുണ്ടായിരുന്നു 3000 തവണ ഞാൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ് ഞാൻ നീയത്താക്കി ചൊല്ലിയത്. റബീഉൽ അവ്വൽ 12-ന്റെ തലേ ദിവസം ഞാനിത് നീയത്താക്കി 3000 തവണ ഞാൻ ചൊല്ലിത്തീർത്തു. അൽഹംദുലില്ലാ, ഞാൻ വിചാരിച്ച കാര്യം റബീഉൽ അവ്വൽ മാസം കഴിയുന്നതിന്റെ മുന്നേ ആയിട്ട്, അതായത് റബീഉൽ അവ്വൽ 12-ന് തന്നെ എന്റെ കാര്യം നടന്നു എന്നല്ല കേട്ടോ പറയുന്നത്. ആ ഒരു മാസം റബീഉൽ അവ്വൽ മാസം ലാസ്റ്റ് ആവുന്ന സമയത്ത് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യം റാഹത്തിലായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ജോലിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, എന്റെ ഭർത്താവിന്റെ ഒരു ജോലിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, എനിക്ക് ആ കാര്യം അള്ളാഹ് സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ, ഞാൻ എന്റെ മനസ്സിൽ തീർച്ചയായിട്ടും എനിക്കുറപ്പാണ് ഇതിനുള്ള വഴി അള്ളാഹ് കാണിച്ചു തരും, ഉറപ്പാണ് എന്ന മനസ്സോട് കൂടിയിട്ട് ഞാൻ നിയ്യത്താക്കി ചൊല്ലി.
അപ്പം നമ്മൾ എന്ത് കാര്യം ചെല്ലുമ്പോഴും അതിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സിൽ ആദ്യം വിശ്വാസം വേണം, ഒരു പ്രതീക്ഷ വെക്കണം നമ്മൾ. തീർച്ചയായിട്ടും അള്ളാഹു ഇതിനൊരു വഴി എനിക്ക് കാണിച്ചു തരും, ഉറപ്പാണ്. ഇന്നിപ്പോൾ എനിക്കതിനുള്ള ഫലം അള്ളാഹ് കാണിച്ചു തന്നില്ലെങ്കിൽ എൻ്റെ മരണത്തിൻ്റെ മുന്നേയെങ്കിലും അള്ളാഹു ഈ ദുനിയാവിൽ നിന്ന് തന്നെ എനിക്കതിൻ്റെ ഫലം കാണിച്ചു തരുമെന്ന് നമ്മൾ മനസ്സിൽ ആദ്യം തന്നെ ഒരു വിശ്വാസത്തോടു കൂടി ചൊല്ലാൻ നോക്കണം എന്ത് കാര്യവും. അപ്പം ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയ സ്വലാത്ത് ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് 3000 തവണ നിയ്യത്താക്കി. അൽഹംദുലില്ലാ, അതെനിക്ക് ആ ഒരു മാസം റബീഉൽ അവ്വൽ 12-ൻ്റെ മുന്നേ തന്നെയായിട്ട് അത് ചൊല്ലി തീർക്കാൻ അള്ളാഹു അതിനെനിക്ക് തൗഫീക്ക് തന്നു. അതുപോലെ തന്നെ എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ള ആ ഒരു കാര്യം അള്ളാഹ് റാഹത്താക്കി തന്നും ചെയ്തും ചെയ്ത്. അത് നമ്മൾ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ചൊല്ലിയാൽ നമ്മുടെ കാര്യം അള്ളാഹു അതിനുള്ള ഫലം നമുക്ക് കാണിച്ചു തരും. അതിൻ്റേതായൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മളെ മുന്നിൽ കാണിച്ചു തരും, അതുറപ്പാണ്. അത് കിട്ടുമെന്ന മനസ്സോട് കൂടിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, സ്വലാത്താലും ദിക്റാലും ഒക്കെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലാം. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ മാസം എനിക്കറിയാവുന്ന എൻ്റെ ഒരു കൂട്ടുകാരി എന്ന് പറയാ ഒരു സഹോദരി പറഞ്ഞൊരനുഭവം കൂടി ഞാൻ നിങ്ങളോട് പറയാം. റബീഉൽ അവ്വൽ മാസം അവൾ 5000 നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലി. 5000 റബീഉൽ അവ്വൽ 12-ൻ്റെ മുന്നേ അവളുടെ കാര്യം നടന്ന് കിട്ടാൻ, മനസ്സിലുള്ള എന്തെങ്കിലും കാര്യം നടന്ന് കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി. റബീഉൽ അവ്വൽ 12-ന് മുന്നേ തന്നെ അത് നിയ്യത്താക്കി ചൊല്ലുമെന്ന് അവൾ നിയ്യത്താക്കി നേർച്ചയാക്കി ചൊല്ലാൻ തുടങ്ങി. അൽഹംദുലില്ലാ, അത് അവൾ ചൊല്ലിക്കഴിഞ്ഞു. ആ റബീഉൽ അവ്വൽ മാസം കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ അവൾ വിചാരിച്ചിട്ടുള്ള കാര്യം റാഹത്തിലായി. അവളുടെ ഉദ്ദേശം ഒരു വീടായിരുന്നു. ആ വീടിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നീയത്താക്കി ഈ റബീഉൽ അവ്വൽ തീരുന്നതിൻ്റെ മുന്നേ എങ്കിലും ഞങ്ങൾക്ക് അവിടെ കൂടാൻ അള്ളാഹു ഒരു വഴി കാണിച്ചു തരണമെന്ന്. ഓരോ ഇപ്പോൾ ജോലികളും പണികളൊക്കെ ഉണ്ടാവില്ല, തീരൂലല്ലോ. വീട് പണി അതാണല്ലോ, വീട് പണി എന്നുള്ള പേര് തന്നെ അതിൻ്റെ പണി തീരുകൊണ്ടിരിക്കില്ല, അതിനുള്ള പണവും ഒക്കെ നമ്മൾ ഒപ്പിച്ചുണ്ടാക്കണമല്ലോ. അങ്ങനെയുള്ള ആഗ്രഹം വെച്ച് റബീഉൽ അവ്വൽ മാസം തന്നെ എനിക്കവിടെ കൂടണം എന്ന നിയ്യത്തോട് കൂടിയിട്ടാണ് 5000 നാരിയത്ത് സ്വലാത്ത് ഇവൾ നിയ്യത്താക്കി ചൊല്ലി. അൽഹംദുലില്ലാ, ആ മാസം തന്നെ അവൾക്ക് ആ വീട്ടിൽ കൂടാൻ കഴിഞ്ഞു. അവൾ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, ഇവിടെ ഞങ്ങളെ മഹലിൽ ഒരു സ്വലാത്ത് നടന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ അടുത്ത് ഒരു സ്വലാത്ത്, എൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് ഒരു സ്വലാത്ത് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്വലാത്തിൽ ഞങ്ങൾ പോയ സമയത്താണ് അവൾ ഈ ഒരു കാര്യം എന്നോട് പറഞ്ഞു തന്നത്. അൽഹംദുലില്ലാ, വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. അതെങ്ങനെ ചൊല്ലണം എന്നറിയോ?
ഇത് ഈ ഒരു മാസം ഏതാ? റബീഉൽ അവ്വൽ മാസമാണ്. ആ ഒരു മാസത്തിനോടുള്ള ആ ഒരു ഇഷ്ടം, ആ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് അതുപോലെ തന്നെ ആ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെന്താ, എൻ്റെ കാര്യം നടന്ന് കിട്ടുമല്ലോ എന്നൊരു പ്രതീക്ഷ വെച്ചിട്ട് വേണം ചൊല്ലാൻ. അല്ലാണ്ട് നമ്മളിങ്ങനെ സ്വലാത്ത് നീയത്താക്കി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ അലിഹി വസഹബിഹി വസല്ലി ഇങ്ങനെ ഒരു പാട്ട് പാടുന്ന രീതിയിലായിട്ട് നമ്മളിങ്ങനെ സ്വലാത്ത് ചൊല്ലുക. നമ്മുടെ മനസ്സോ ഈ സ്വലാത്തിലേക്കൊന്നും യാതൊരു ശ്രദ്ധയില്ല, വേറെ എവിടൊക്കെയോ ആണ് നമ്മളെ മനസ്സിൽ ശ്രദ്ധ പോകുന്നത്, എന്തൊക്കെയോ ചിന്തയിലൂടെ. അങ്ങനെ ആവരുത്, അങ്ങനെ ആവരുത്. ചൊല്ലിത്തീരുന്നത് വരെ നമ്മൾ ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം നമ്മുടെ മനസ്സിൽ വെച്ച് ആ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് നീയത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഒരു കാര്യവും നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. വാട്സപ്പിലൂടെയായിട്ട് എന്നോടൊരു ഉമ്മ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ പറഞ്ഞ് ഒരുപാട് സങ്കടങ്ങൾ അവരെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് എന്നോട് ചോദിച്ചു, എന്തെങ്കിലും സ്വലാത്ത് റബീഉൽ അവ്വൽ മാസമാണല്ലോ, ഏത് സ്വലാത്താണ് പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഒരു സമാധാനത്തിന് പറഞ്ഞു തരുമെന്ന്. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത്, നിങ്ങൾ റബീഉൽ അവ്വൽ മാസമാണ്, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന മാസമാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ നീയത്താക്കിക്കോളി, മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് പ്രതീക്ഷ വെച്ചിട്ട് ഇതിനെനിക്ക് ഫലം കിട്ടും, അള്ളാഹു എൻ്റെ വിഷമം തീർത്ത് തരും, ഒരു വഴി ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും എന്ന മനസ്സോടുകൂടി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് 11 യാസീൻ നിങ്ങൾ നീയത്താക്കിയിട്ട് ചൊല്ലാൻ പറഞ്ഞു. അൽഹംദുലില്ലാ, ഇവർ ഈ റബീഉൽ അവ്വൽ മാസമാണ് എന്നോട് ഈ ഒരു കാര്യം അവർ ടെൻഷനൊക്കെ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ എന്നോട് ഇവർ ഫോൺ വിളിച്ച് വാട്സപ്പിലൂടെ ആയിട്ട് പറയാ, ഇത്താ ഒരു കാര്യം റാഹത്തായി കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്ന്. അത്ഭുതമായി പോയിട്ടുണ്ട് എനിക്ക്. അവരാ 11 യാസീൻ അത്രക്കും ആത്മാർത്ഥമായിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ടാണ് അവരത് ഓതി തീർത്തത്. റബീഉൽ അവ്വൽ മാസം ഇപ്പം ഇന്ന് 4-ാം ദിവസമായിരിക്കും അല്ലേ? അത്രക്ക് പെട്ടെന്ന് ആ റബീഉൽ അവ്വൽ പിറക്കുന്നതിൻ്റെ തലേ ദിവസമാണ് അവരെന്നോട് റബീഉൽ അവ്വൽ മാസമാണല്ലോ, എന്തെങ്കിലും സ്വലാത്തുണ്ടോ ഇത്ത പെട്ടെന്ന് ഫലം കിട്ടുന്നത് ഒന്ന് പറഞ്ഞു തരുമോ എന്നാണ് ഇന്നാലിന്ന വിഷമമുണ്ടായിരുന്നു, നീയത്താക്കി ചൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മാസം തന്നെ അതിനുള്ളൊരു വഴി അള്ള കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് അവരെന്നോട് വിളിച്ച് ചോദിച്ചത്. ഞാൻ അവരോട് പറഞ്ഞു, മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു 11 യാസീൻ നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ, അല്ലെങ്കിൽ യാസീൻ ഓതാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ 33 ഫാത്തിഹ നിയ്യത്താക്കി ഓതിക്കോളി എന്നാണ് പറഞ്ഞത്. ഓ, യാസീൻ ഓതാൻ പറ്റുമെന്നവർ പറഞ്ഞു. അങ്ങനെ ആ പിറ്റത്തെ ദിവസം അല്ല, പിറ്റത്തെ 2 ദിവസത്തിനുള്ളിലായിട്ട് തന്നെ അവരെന്നോട് ഇന്നലെയാണ് അവർ, ഇന്നലെയോ മെനിയാന്നോ ആണ് അവരെന്നോട് വിളിച്ച് പറഞ്ഞത്. ഒരൊറ്റ ദിവസത്തിൻ്റെ ഉള്ളിൽ അവരത് ഓതി തീർത്ത് കാണും. അൽഹംദുലില്ലാ ഇത്ത, ഞാൻ വിചാരിച്ച എൻ്റെ കാര്യം നടന്നു ഇട്ടോ എന്ന്. ഒരുപാട് നന്ദി ഇത്താനോട്, ഒരുപാട് സ്നേഹം. അങ്ങനെ അവരാ കാര്യം നടന്നത് അതൊന്നും എൻ്റെ ഫളല് കൊണ്ടല്ല, അതൊക്കെ അവരെ ആത്മാർത്ഥമായിട്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ച് അള്ളാഹിനോട് ആ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് മുത്ത് റസൂലിൻ്റെ പേരിൽ നിയ്യത്താക്കി അവർ യാസീൻ ഓതി അതിൻ്റെ ഫലം അള്ളാഹ് അവർക്ക് കാണിച്ചു തരൂ. ഇങ്ങനെയാണ് ചില കാര്യം നമുക്ക് പെട്ടെന്ന് സാധിച്ചു കിട്ടും, ചിലതാണെങ്കിലോ നമ്മളങ്ങനെ അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ സമയമാവുന്നത് വരെ നമ്മൾ മനസ്സിൽ ക്ഷമയോട് കൂടിയിട്ട് അള്ളാഹിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം. അല്ലാതെ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യവും റാഹത്തിലാക്കി തരും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചിലതാണെങ്കിലോ പെട്ടെന്ന് തന്നെ അള്ളാഹു അതിൻ്റെ എളുപ്പമാർഗം നമ്മളെ മുന്നിൽ കാണിച്ചു തരും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു മാസമാണ്, നിങ്ങൾ വെറുതെ ഇരുന്ന് പാഴാക്കി കളയണ്ട. ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ് കൂടുതൽ പേരുമുള്ളത് അല്ലേ? ഒരുപാട് ടെൻഷനിലൂടെ പോകുന്നവരാണ്. ഈ ഒരു മാസം കഴിയുന്നതിന് മുന്നേ നിങ്ങളെ ടെൻഷനൊക്കെ മാറിക്കിട്ടണ്ടേ? സമാധാനമുള്ള ജീവിതം കിട്ടാനൊക്കെ വേണ്ടി അള്ളാഹിനോട് നിങ്ങൾ കരഞ്ഞോണ്ട് ദുആ ചെയ്തോളി. എന്നിട്ട് സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ഖുർആനിലെ ആയത്തുകളായിട്ടുമൊക്കെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് അള്ളാഹിനോട് ഇരു കൈകളും ഉയർത്തി അള്ളാഹിനോട് സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ദുആ ചെയ്തോളി. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതിനുള്ളൊരു വഴി, ഒരു സമാധാനം അള്ളാഹ് നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഈ ഒരു മാസം ലക്ഷക്കണക്കിന് സ്വലാത്ത് മദീനയിലേക്ക് എത്താൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മളൊക്കെ സഹിക്കുന്ന പ്രയാസങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഒരു സഹോദരിയുണ്ട്, നാരിയത്ത് സ്വലാത്ത് 10,000 നാരിയത്ത് സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ റബീഉൽ അവ്വൽ മുന്നേ ആയിട്ട് തുടങ്ങിയതാണ് അവള്. എന്തിനറിയോ? കടം വീടി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഒരുങ്ങണം. നമുക്കതിന് നമ്മുടെ വിഷമം തീരണമെന്നുണ്ടെങ്കിൽ അല്ലേ? ചില ആൾക്കാരുണ്ട്, എനിക്കെന്നും ബുദ്ധിമുട്ടാണ്, ടെൻഷനാണ്, കടമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. ഏടെ അള്ളാഹിനോടൊന്ന് ദിക്റ് ചൊല്ലേ, അള്ളാഹുവിലേക്കൊന്ന് ദുആ ചെയ്യേ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്ത് ഓതുകേ, അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എപ്പോൾ കണ്ടാലും അവർക്ക് പറയാനുള്ളത് ബുദ്ധിമുട്ടും പ്രയാസവും ടെൻഷനും. എങ്ങനെ തീരുക, എങ്ങനെ തീരുക? അള്ളാഹ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളെ. അതിൽ നിങ്ങളിങ്ങനെ അള്ളാഹിനോട് ഇങ്ങനെ അള്ളാഹുവിലേക്ക് നിങ്ങൾ അടുക്കണം. അല്ലാതെ അള്ളാഹിനോട് അകന്ന് നിന്നുണ്ടെങ്കിൽ അള്ളാഹ് വീണ്ടും വീണ്ടും നിങ്ങളെ പരീക്ഷിക്കും, വീണ്ടും വീണ്ടും പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ചില ആൾക്കാരുണ്ട്, ഞാനിപ്പോൾ ഓരോ ദിക്റിനെ കുറിച്ച് ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ പറയുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് കമൻറ്റ് കാണാറുണ്ട്. ഞാൻ പിന്നെ അതൊന്നും ശ്രദ്ധിക്കാറില്ല, പറയുന്നവർ പറയട്ടെ എന്ന് വിചാരിക്കലാണ്. അവർ ഒരുപാട് പേരുണ്ട്, ഞാൻ ഒരുപാട് ചൊല്ലിയതാണ് ഈ ദിക്റ്, ഇതിലൊന്നും ഒരു ഫലവും കിട്ടില്ല. ഏടെ ദിക്റ് ഞാൻ ഉണ്ടാക്കുന്ന ദിക്റൊന്നുമല്ല ഞാൻ പറയാറുള്ളത്. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ദിക്റുകളെ കുറിച്ചൊന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല.
എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഓരോ ദിക്റിനും അതിൻ്റേതായ മഹത്വങ്ങളുള്ള ദിക്റിനെ കുറിച്ചാണ് മാത്രമാണ് ഞാൻ പറയാറുള്ളത്. അതുപോലെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്തുകളെ കുറിച്ചൊക്കെ, അതൊക്കെ അതിലൊന്നും ഫലം കിട്ടില്ല, അതൊക്കെ വെറുതെയാണ്. എന്നിട്ട് ഇങ്ങനെ എന്നും പ്രയാസവും ടെൻഷനുമായിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് എപ്പോൾ കണ്ടാലും കണ്ണീരാ. എങ്ങനെ കണ്ണീര് തീരുക? തീരില്ല. കാരണം എന്താ? മനസ്സിങ്ങനെയാണ്. ദുആ ചെയ്തിട്ടൊന്നും കാര്യമില്ല, ദിക്റ് ചൊല്ലിയിട്ടൊന്നും കാര്യമില്ല, അതൊക്കെ വെറുതെയാണ്, പഠിച്ചോനെന്നൊക്കെ ഇല്ല അല്ലാ, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള സംസാരമൊക്കെ കേൾക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ അറിയുന്ന ആൾക്കാർ തന്നെ. കാരണം അവരെ പരീക്ഷിക്കുകയാണല്ല, അവരത്രക്കും ടെൻഷൻ അടിക്കുന്നുണ്ടാവും കേട്ടോ, അതെല്ലാം ഉണ്ടാവും ഉറപ്പാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ലക്കില്ലാതെ പറഞ്ഞു പോകുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല കേട്ടോ. നിങ്ങളിപ്പോൾ എങ്ങനെ പറഞ്ഞാൽ അതൊക്കെ അള്ള കേൾക്കല്ലേ, അള്ളാഹു അതൊക്കെ കേൾക്കുകയാണ്. അള്ളാന്റെ കലാമിലുള്ള ഖുർആനും അതുപോലെ അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലിയാലും മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടൊന്നും ഫലം കിട്ടില്ല, അതൊക്കെ വെറുതെയാണ് എന്നൊക്കെ പറയുന്നത് ആര് കേൾക്കുന്നുണ്ട്? അള്ള കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ രണ്ടുപേരുമായിരിക്കും അത് പറയുന്നത് അല്ലേ? ഒരാളോടായിരിക്കും പറയുന്നത്, എൻ്റെ ദുആ അള്ള ഇതുവരെ കേട്ടിട്ടില്ല, ഒരുപാട് കാലമായിട്ട് എനിക്കൊന്നും പരീക്ഷണമാണ്, എനിക്കൊരു സമാധാനമില്ല. അള്ള നിങ്ങളെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, നോക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ ഉറപ്പിച്ചോളി. എന്നും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അള്ളാന്റെ നോട്ടത്തിലാണ് നിങ്ങൾ. അള്ള നിങ്ങളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നല്ലേ നാളെ നിങ്ങൾക്കും ഒരു സമാധാനമുള്ള ജീവിതം അള്ള ദുനിയാവിൽ നിന്ന് തന്നെ തരും ഇൻഷാ അള്ളാ, ഉറപ്പാണ്. എത്ര പേരുണ്ട് ഉദാഹരണം നമുക്ക് കാണാൻ തന്നെ അനുഭവം ഒരുപാട് പേരുണ്ട്. ആകെ ഫക്കീറായി പ്രയാസപ്പെട്ട് ടെൻഷനായി. ഞാൻ എൻ്റെ കൂട്ടുകാരിനെ കുറിച്ച് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ആകെ വിഷമിച്ച് കടത്തിൽ നിന്ന് റബ്ബേ കണ്ണീരോടെ കണ്ണീരൊഴിച്ചൊലിച്ചൊലിച്ച് ചാലായിട്ടുണ്ടായിരുന്നു അവളെ മുഖത്തിൽ, കണ്ണിൻ്റെ താഴെ ഇങ്ങോട്ട് എപ്പോഴും കണ്ണീരോടെയാണ് അവൾ സംസാരിക്കൽ. കാരണം ഭക്ഷണം കഴിക്കാൻ തന്നെ ഇല്ലാത്ത ആകെ പ്രയാസപ്പെട്ടിരിക്കുന്ന അവൾ ആകെ ഇനി എന്താ റബ്ബേ ചെയ്യാ എന്നുള്ളൊരവസ്ഥയിൽ ഇപ്പം അവളെ ജീവിതം അൽഹംദുലില്ലാ റാഹത്തിലായിപ്പോയി. അതൊക്കെ പോരെ നമുക്ക്? അള്ളാൻ്റെ ഓരോരോ കളി കാട്ടിക്കൂട്ടൽ കണ്ടാൽ പോരെ? അള്ള എങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കാൻ നമുക്കറിയില്ല. അള്ളാഹു ചിലപ്പോൾ നമ്മളാകെ പരീക്ഷിച്ച് പട്ടിണിക്കിട്ടിട്ട് അസുഖം തന്ന് പരീക്ഷിച്ച് പ്രയാസപ്പെടുത്തിയിട്ട് പിന്നെ അതിൽ നിന്നൊരു കരകയറ്റം അള്ള തന്നെ തരും. അതുവരെ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിച്ചിരിക്കണം. നമുക്ക് അള്ളാഹു ക്ഷമ തരട്ടെ. ക്ഷമ ഈമാനിൻ്റെ പകുതിയാന്ന് വെറുതെയാണോ പറഞ്ഞത്? ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ് പറഞ്ഞത്, അത് വെറുതെയാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചെടുക്കുക. അപ്പോൾ എത്ര മാത്രം ഉണ്ടാവുമെന്ന്. അപ്പോൾ എന്ത് ദുരിതം വന്നാലും എന്ത് ചെയ്യുക? അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞോളി. കരഞ്ഞോണ്ടായാലും പറഞ്ഞോളി. ചിലപ്പോൾ ഒന്നും കഴിക്കാനൊന്നും ഉണ്ടാവില്ല, ആകെ പ്രയാസത്തിലാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നമുക്ക് അള്ളാഹിനെ മനസ്സിലോർത്ത് അൽഹംദുലില്ലാ എന്നങ്ങോട്ട് പറഞ്ഞോളി.
ഇന്ന് ദുനിയാവെന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ നമുക്ക് ആഖിറം രക്ഷപ്പെടൂലേ? നമുക്ക് ആഖിറം രക്ഷപ്പെടണ്ടേ? അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എന്തൊക്കെ പ്രയാസത്തിലും വിഷമത്തിലുമാണ് ഓരോരുത്തരും ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നത് എന്ന് എനിക്കറിയില്ല, അള്ളാഹ്ക്കറിയാം. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള ടെൻഷനൊക്കെ മാറ്റി സമാധാനമുള്ള ജീവിതം നൽകി റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. ഈ റബീഉൽ അവ്വൽ മാസം ഞങ്ങൾ ഒരുപാട് പേര് ഈ കൂട്ടത്തിൽ നീയത്താക്കി സ്വലാത്തുകൾ ചെല്ലുന്നുണ്ട് റഹ്മാനെ. അതിൻ്റെ ഫലം ഈ റബീഉൽ അവ്വലിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾക്ക് അതിനുള്ള ഫലം നീ കാണിച്ചു തരണേ റബ്ബേ. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലുണ്ട് റഹ്മാനെ. എല്ലാത്തിനും ഒരു സമാധാനം നീ കാണിച്ചു കൊണ്ട് റബ്ബേ. കടമാണ് റഹ്മാനെ പ്രയാസം വലുതുള്ളത്. കടമാണല്ല, കടമാണല്ല, കടമാണ് റബ്ബേ. കടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഞങ്ങളുടെ മുന്നിൽ ഹലാലായിട്ടുള്ളൊരു വഴി, ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു നൽകണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.